Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ മേഘാലയയിൽ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് രണ്ട് വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. ചിറാപ്പുഞ്ചിയിൽ സ്ഥിതി ചെയ്യുന്ന നോക്കാലക്കായ് വാട്ടർഫോൾസും അതുപോലെ തന്നെ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾസും. ഷിലോങ്ങിൽ നിന്ന് 60 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമ്മൾക്ക് ഇവിടെ എത്താൻ പറ്റുക. ഞങ്ങളൊരു 9 മണിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ 12 മണിയാകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തി. 12 മണിക്കുള്ള ഈ ഒരു അവസ്ഥ കണ്ടത് പ്രകൃതിയുടെ ഇങ്ങനെയാണല്ലോ, കോട മൂടി കിടക്കുകയാണ്. അപ്പോൾ വാട്ടർഫോളിൻ്റെ കാഴ്ച എങ്ങനെയാണെന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ രണ്ട് പേരെ കൂടി കിട്ടിയിട്ടുണ്ട് ഇന്നലെ മലയാളികൾ കൊച്ചി എന്നുള്ള. അപ്പോൾ അവരും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങൾ ബൈക്കിൽ ഇവിടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഞങ്ങൾ വാട്ടർഫോൾ നോക്കാലക്കായ് വാട്ടർഫോൾസിൻ്റെ തൊട്ടടുത്താണുള്ളത്. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഞങ്ങൾ കാണാൻ വന്നത്. താഴോട്ടേക്ക് ഇറങ്ങാൻ കുറച്ച് പ്രയാസമായിരിക്കും ഇപ്പോൾ. എന്തായാലും നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിയിലൊക്കെ ചെറിയ മരക്കമ്പ് കൊണ്ട് ചെറിയ ചെറിയ ലാഡർ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മഞ്ഞ് മൂടി കിടക്കുകയാണ് ഇപ്പോൾ. മഞ്ഞ് മാറുമായിരിക്കും നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്ക്. എന്നാലും നല്ലൊരു വൈബുള്ള റൂട്ടാണെന്നാ. രാവിലെ നന്നായി മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കോട മഞ്ഞിങ്ങനെ മൂടി കിടക്കുന്നത്. കുറച്ച് ടഫാണ് ഇറക്കം എന്ന് പറയുന്നത്. താഴോട്ടേക്കുള്ള ഇറക്കം കുറച്ച് ടഫാണ്. കണ്ടില്ലേ, ഇങ്ങനെ കമ്പൊക്കെ വെച്ചിട്ടാണ് താഴോട്ടേക്കുള്ള ലാഡർ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നല്ല രസമാണ്. പക്ഷേ ഇത് നമ്മൾ തിരിച്ച് കയറണം കേട്ടോ. എന്തായാലും നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങി നോക്കാം. ഇതൊക്കെയാണ് താഴെയുള്ള കാഴ്ചകളെന്ന് നമുക്ക് നോക്കാം.
ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. ഈ മഴയത്ത് ഈ മണ്ണൊക്കെ കുതിർന്ന് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫോഗുണ്ട്. പിന്നെ ചിറാപ്പുഞ്ചിയിലാണ് സ്ഥലം. ഫുൾ ടൈം വർഷം മുഴുവൻ മഴ പെയ്യുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മഴ, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമായിരുന്നു ചിറാപ്പുഞ്ചി. പക്ഷേ ഇപ്പോൾ മൗസിൻ റാമാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം. ഈ ഒരു വലിയ ഇറക്കിറങ്ങിയിട്ട് വേണം ഇനി നമ്മൾ വാട്ടർഫോളിൻ്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട്. ഇതൊരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഏകദേശം താഴെ എത്തിയിട്ടോ വാട്ടർഫോളിൻ്റെ. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വഴിയെന്നൊന്നും മനസ്സിലായില്ല, എന്നാലും പോയി നോക്കാം. വാട്ടർഫോളിൻ്റെ മുകളിലാണുള്ളത്. ഇത് കഴിഞ്ഞ് താഴോട്ടേക്കാണ് വാട്ടർഫോൾ. അവിടെയാണ് ശരിക്ക് വലിയ വാട്ടർഫോൾ ഉള്ളത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ അതിനുള്ളിൽ മഴ പെയ്ത് വെള്ളം ഇതിൻ്റെ കളറൊക്കെ മാറി കലങ്ങി മറിഞ്ഞ് വരികയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് അവിടത്തേക്കുള്ള വ്യൂ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച തന്നെ അടിപൊളിയാണ്, മനോഹരമായ കാഴ്ചയാണ്. കാടിൻ്റെ ഇരുവശത്തും ഭയങ്കര ഭയങ്കര കാടാണ്, രണ്ട് മനോഹരമായ കാടാണ്. അതിന് നടുവിലൂടെയാണ് ഈ വാട്ടർഫോൾ ഉള്ളത്. ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു വാട്ടർഫോളിൻ്റെ ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ചീവീടുകളെ കരച്ചിലും. ഭയങ്കര പീസ്ഫുള്ളായൊരു സ്ഥലമാണിത്. അധികം ആരെയും, ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഭയങ്കര ഭംഗിയാണ്. വെള്ളം ഇങ്ങനെ പോയിട്ട് മഴക്കാലത്ത് വെള്ളം കൂടിയിട്ട് ഈ കല്ലുകളൊക്കെ കണ്ടില്ലേ, ഈ കല്ലുകളൊക്കെ ചെറിയ ചെറിയ കുഴികൾ വന്നിട്ടുണ്ട്. നമ്മുടെ കക്കയത്തൊക്കെയുള്ള ഉരക്കുഴി വെള്ളച്ചാട്ടമല്ലേ, അവിടെയുള്ള കുഴികൾ പോലെ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് കുഴികളുണ്ടായതാണിത്. കണ്ടില്ലേ, വെള്ളത്തിന് എത്രത്തോളം ശക്തിയുണ്ട് നമുക്ക് ഈ പാറ കണ്ടാൽ മനസ്സിലാവും. കാരണം അത്രയും ഫോഴ്സിൽ വെള്ളം വന്നിട്ട് ഈ പാറയുടെ മുകളിൽ കുഴികളുണ്ടായതാണിത്. അപ്പോൾ മഴക്കാലത്തൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് ഇത് നിറഞ്ഞ് കവിഞ്ഞൊഴുകും. വാട്ടർഫോൾ കാണാൻ ഇരട്ടി ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഈ ഒരു വെള്ളം. അങ്ങനെയാണെങ്കിൽ ജൂൺ ജൂലൈയിലൊക്കെ ഇവിടെയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഇത്രയും മനോഹരമായിരിക്കും.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോളിൻ്റെ കറക്റ്റ് പിക്ചർ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ് കോട മൂടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പം വാട്ടർഫോളിൻ്റെ താഴെ പോയിട്ടാണ് വരുന്നത്. താഴെ മീൻസ് വാട്ടർഫോളിൻ്റെ മുകളിലാണ് അതുണ്ടാവുക. പക്ഷേ മുകളിലും നമുക്ക് എത്താൻ പറ്റില്ല കറക്റ്റ് മുകളിൽ. കാരണം അവിടെ ഇതുപോലെ തന്നെ മഴ പെയ്തിട്ട് വഴുക്കലൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വാട്ടർഫോളിൻ്റെ കറക്റ്റ് വ്യൂ കാണാം. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ ഫോഗൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഇവിടെയുള്ളൊരു ആംബിയൻസ് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. ഇവിടെ അത്യാവശ്യം ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പർച്ചേസ് ചെയ്യാനുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്.
ഒരുപാട് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ ഇവിടെ. ചെറിയ മേഘാലയയുടെ അവരെ പരമ്പരാഗതമായ വൂഡൻ ക്രാഫ്റ്റൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇത് പിക്കിൾസാണ്. ഇത് പലതരത്തിലുള്ള പിക്കിൾസ് വിൽക്കുന്ന ഷോപ്പാണിത്.
അയച്ചില്ലേ
പിക്കിൾസ് കൂടാതെ വേറെയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
മോർച്ചല്ലേ.
ഇതുപോലത്തെ ഒരുപാട് കടകൾ ഇവിടെ നമുക്ക് കാണാം. താൽക്കാലിക ഷെഡുകളിലായിട്ട് ഒരുപാട് കടകൾ നമുക്ക് കാണാം. ഇനി നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഈ കടയുടെ പിന്നിൽ തന്നെയാണ് കേട്ടോ ഈ ടീ ഷോപ്പ് ഉള്ളത്. എല്ലാവിധ ഫുഡും ഇവിടെ നമുക്ക് ലഭിക്കും. അവർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിത്തരും. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയ സമയത്ത് കണ്ടൊരു കാഴ്ച കേട്ടോ. ഒരു കടയിൽ ഇവർ ഈ ഒരു ചെറിയ മരത്തിൻ്റെ കമ്പിങ്ങനെ കട്ട് ചെയ്ത് കഷ്ണം കഷ്ണാക്കി മാറ്റുകയാണ്. അപ്പോൾ ഞാനവിടെ പോയിട്ട് അവരോട് ചോദിച്ചത് എന്താണ് സംഭവം എന്ന്. അപ്പോൾ അവർ അതെനിക്ക് ഒന്ന് മണത്ത് നോക്കാൻ തന്നു. സംഭവം ഏതൊരു മരത്തിൻ്റെ തോലാണ്. നമ്മുടെ ഗരം മസാലയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള മരത്തിൻ്റെ തോലുകളാണ് കേട്ടോ അത്. അത് മസാലയായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഒരു കറുവപ്പട്ടേൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് ഉള്ളത്. അത് തന്നെയാണോന്ന് എനിക്കറിയില്ല. അവരെന്തോ ഒരു പേര് പറഞ്ഞു കാസിയിൽ, പക്ഷേ എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്നാലും കറുവപ്പട്ട എന്നൊന്നല്ല പറഞ്ഞത്, എന്തൊരു പേര് പറഞ്ഞിട്ടുണ്ട്. നോക്കാലിക്കായ് ഫാൾസിൻ്റെ പേര് കൊത്തി വെച്ചൊരു ബോർഡാണ് കേട്ടത്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഇതുപോലെ മനോഹരമായ ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്കിവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. മഞ്ഞ് പതുക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതാ ഇവിടെ ആ ഒരു പേരും അതിൻ്റെ ഇടത്ത് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു സംഭവം കാണാം. ഈ വാട്ടർഫോളിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെടുത്തുന്ന ഒരു കഥയുണ്ട് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തനെയുള്ള ഈ ഒരു വാട്ടർഫോളിൻ്റെ മുകളിൽ നിന്ന് ലിക്കായ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ഈ വാട്ടർഫോളിനരികിലെ വില്ലേജിൽ ലിക്കായ് എന്നു പേരുള്ള ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. വിധവയായ അവർക്ക് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. മകൾക്ക് അച്ഛൻ്റെ സ്നേഹം ലഭിക്കുന്നതിന് വേണ്ടി അവർ വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറായി. പക്ഷേ അവരുടെ പുതിയ ഭർത്താവിന് ആ കുട്ടിയോട് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൾ ജോലിക്ക് പോയ സമയത്ത് അവളുടെ ഭർത്താവ് ആ കുഞ്ഞിനെ കൊന്ന് മാംസം പാചകം ചെയ്തു. അവളുടെ തലയോട്ടിയും എല്ലുമെല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞു.
വൈകിട്ട് ജോലി കഴിഞ്ഞ് അവശയായി തിരിച്ചെത്തിയ ലിക്കായ് തൻ്റെ മകളുടേതാണെന്നറിയാതെ അവളുടെ മാംസം ഭക്ഷിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം മകളെ അന്വേഷിച്ച ലിക്കായിക്ക് തൊട്ടടുത്ത ബാസ്ക്കറ്റിൽ നിന്നും തൻ്റെ മകളുടെ വിരലിൻ്റെ കഷ്ണം ലഭിക്കുന്നു. താൻ ഭക്ഷിച്ചത് തൻ്റെ മകളുടെ തന്നെ മാംസമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ ഒരു ഭയങ്കരമായ അവസ്ഥയിൽ അവൾ അലറിക്കരഞ്ഞുകൊണ്ട് ഓടാൻ തുടങ്ങി. ഗ്രാമവാസികൾ അവളെ തടയാൻ ശ്രമിച്ചു. അവൾ ഓടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന കുന്നിൻ്റെ മുകളിലെത്തി. നിമിഷങ്ങൾക്കുള്ളിൽ അവൾ കുനിഞ്ഞ് താഴോട്ടേക്ക് ചാടി തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. അന്നു മുതൽ ആ ഒരു വാട്ടർഫോൾ നോക്ക ലിക്കായ് എന്നറിയപ്പെടാൻ തുടങ്ങി, which means jump of കാ ലിക്കായ്. ഇതാണ് കേട്ടോ ആ മനോഹരമായ കഥ. അപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നമുക്ക് കുറേ കൂടി ആസ്വദിക്കാൻ പറ്റും. നമുക്ക് മൂന്ന് രീതിയിൽ ഈ വാട്ടർഫോളിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഒന്ന് മുകൾ തട്ടിൽ നിന്ന്, പിന്നെ ഈ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സൈഡിൽ നിന്ന്, പിന്നെ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ലേക്ക് ട്രെക്ക് ചെയ്ത് പോയിട്ട് നമുക്ക് വാട്ടർഫോളിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. നമ്മൾ മുകൾ തട്ടിലേക്ക് കംപ്ലീറ്റ് എത്താൻ പറ്റിയില്ല, മഴ പെയ്തത് കാരണം നമുക്ക് റിവർ ക്രോസ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അതിൻ്റെ മുകൾ തട്ടിലുള്ള ചെറിയ ചെറിയ വാട്ടർഫോളുകളൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ പോകുന്നത് ചിറാപുഞ്ചിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വാട്ടർഫോൾസായ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾസ് കാണാനാണ്. എത്രത്തോളം നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും ഫോഗാണ്.
അങ്ങനെ നമ്മൾ സെവൻ സിസ്റ്റർ വാട്ടർഫോളിൻ്റെ അവിടെ എത്തി. പക്ഷെ നമ്മൾ നേരത്തെ പോയ വാട്ടർഫോളിനേക്കാളും കൂടുതൽ കോട ഇവിടെ മൂടിക്കിടക്കുകയാണ്. ഇതെവിടെയാണ് വാട്ടർഫോൾ വരേണ്ടത്? കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം.
സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾസ് എന്ന് നമ്മൾ വിളിക്കുമെങ്കിലും ഇതിന് ശരി യഥാർത്ഥ പേര് നോസിങ് ത്യാങ് വാട്ടർഫോൾസ് എന്നാണ് കേട്ടോ. നമ്മൾ നോക്കാലിക്കായ് ഫോൾസിൻ്റെ അവിടെ കണ്ട സെയിം ഫോമിലുള്ള ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് കാസി ഹിൽസിലെ മൗസാമി വില്ലേജിലാണ് ഈ ഒരു വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൗസാമി ഫോൾസ് എന്നും ഈ ഒരു വാട്ടർഫോൾസിന് പേരുണ്ട് കേട്ടോ. വാട്ടർഫോൾസിനെ പറ്റി ഞാനിങ്ങനെ പറയുന്നല്ലാതെ നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഈ കടയിൽ കയറിയിട്ട് ഒരു ചായയൊക്കെ കുടിക്കാം.
സീറോ വ്യൂ ആണ് എന്ന് പറയാം. നമുക്ക് തൊട്ടടുത്തുള്ള കാഴ്ച പോലും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, അത്രയും കോട മൂടിക്കിടക്കുകയാണ്. രാവിലെ മഴ പെയ്ത് ഉച്ചയ്ക്ക് ശേഷം കംപ്ലീറ്റ് കോടയായി. ഇനിയിപ്പോൾ വ്യൂ കിട്ടണമെങ്കിൽ ചിലപ്പോൾ നാളെ രാവിലെ ആവും. ഇതാണ് അവസ്ഥ.
ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ ഷില്ലോങ്ങിലെത്തുമ്പോൾ ലേറ്റ് ആവും. സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾ കാണാനുള്ള ആ ഒരു ആഗ്രഹം അവിടെ ബാക്കിയായിട്ട് നമ്മൾ ഷില്ലോങ്ങിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു മേഘാലയൻ കാഴ്ചയായി നമുക്ക് വീണ്ടും കാണാം. Friends, bye.